ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ 2024 നക്ഷത്ര ജ്യോതിഷ ഫലത്തിലേക്ക് സ്വാഗതം. എല്ലാവരും പുതുവർഷത്തെ കാത്തിരിക്കുകയാണ്. 2023 അവസാനിക്കുന്നു. അപ്പോൾ ഇനിയും അങ്ങോട്ട് എങ്ങനെ എന്നൊക്കെ ആയിരിക്കും ചിന്തകൾ. നക്ഷത്ര ജ്യോതിഷ ഫലവുമായി ബന്ധപ്പെട്ട് ജ്യോതിഷ ഫലങ്ങൾ മാത്രമല്ല, നമ്മുടെ പ്രവൃത്തിയും കൂടി അനുകൂലമായി വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഉയർച്ചയും ഒക്കെ ഉണ്ടാകൂ എന്ന് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഈ 2024 തുടക്കത്തിൽ തന്നെ മാറ്റമുണ്ടാകുന്ന ഒരു നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ കൃത്യമായും ഇത് കേട്ടിരിക്കണം. ഈ നക്ഷത്ര ജ്യോതിഷ ഫലം കേട്ടാൽ മാത്രം പോരാ, അതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. 2024 ജനുവരി മാസം തുടക്കത്തിൽ തന്നെ മികച്ച നേട്ടങ്ങൾ ഈ നക്ഷത്രത്തിന് ഉണ്ടാകും. നമ്മുടെ ജന്മനക്ഷത്രം കേരള ജ്യോതിഷത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അനിഴ നക്ഷത്രത്തെ കുറിച്ച് പറയുന്നത്. ഈ നാളുകളിൽ ജനിച്ച ആളുകൾക്ക് കഠിനാധ്വാനം ചെയ്യുന്നവരാണ്, അതുപോലെ തന്നെ അർപ്പണബോധമുള്ളവരാണ്. ഒരു പുതിയ വീടിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വസ്തു വാങ്ങുവാനുള്ള അല്ലെങ്കിൽ വീടിന് അടിസ്ഥാനം വെക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഈ ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി, ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ എന്നിവയെല്ലാം നല്ല മാസങ്ങളാണ്. ഇടയ്ക്ക് വരുന്ന ചില മാസങ്ങൾ മാർച്ച്, നവംബർ, ഡിസംബർ എന്നിവയിലൊക്കെ കുറച്ച് മോശങ്ങളൊക്കെ വരാം. എങ്കിലും 2024 ജനുവരി, മെയ്, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കുറച്ച് പുരോഗതി ഇല്ലാതെ സ്തംഭനാവസ്ഥയിലായിരിക്കും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പോകുക. തുടക്കത്തിൽ കുറെ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നടക്കും. സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ തന്നെ പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുക, അതുപോലെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വലിയ തീരുമാനങ്ങൾ എടുക്കുക, വിദേശ ജോലിക്ക് ശ്രമിച്ചിരുന്നവർക്ക് അത് സാധ്യമാവുക, വിവാഹം മുടങ്ങിക്കിടന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമൊക്കെ അത് പെട്ടെന്ന് നടക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുക, ജോലി ഉപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് പഴയ ജോലി ഉപേക്ഷിക്കുന്നത്. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ തയ്യാറെടുത്തിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കുറച്ച് ഒപ്പം നിർത്തിയാൽ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജോലി ഭാരത്തിൽ നിന്ന് ഒഴിവായി കിട്ടും. അവരുടെ സാമീപ്യം കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ കരുതൽ കൊണ്ടുണ്ടാകുന്ന ചില നേട്ടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. എല്ലാ സാമ്പത്തിക ഇടപാടുകളിലും കുറച്ചൊക്കെ ശ്രദ്ധാലു ആയിരിക്കേണ്ടതും നല്ലതാണ്. പ്രധാനപ്പെട്ട ചില സാമ്പത്തിക കാര്യങ്ങൾ, നമ്മുടെ ആ പ്രധാന കാര്യങ്ങൾ, രഹസ്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ടത് ആവശ്യമാണ് അനിഴ നക്ഷത്രക്കാര്. എളുപ്പത്തിൽ നിങ്ങൾക്ക് പ്രൊമോഷനോടൊപ്പം ട്രാൻസ്ഫറും ഒക്കെ ലഭിക്കുന്ന ഒരു കാലമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ വർഷം ഭാഗ്യമുണ്ട്. ശമ്പളത്തിലും പദവിയിലുമൊക്കെ സന്തുഷ്ടരാകാതിരുന്ന അനിഴ നക്ഷത്രക്കാർക്ക് പ്രത്യേകമുള്ള എന്ത് കിട്ടിയാലും അവർക്ക് ഒരു സന്തുഷ്ടി ഉണ്ടാവില്ല. പക്ഷെ നല്ല മെച്ചമായ ഒരു സാമ്പത്തികം ഉണ്ടെങ്കിൽ പോലും വീണ്ടും വീണ്ടും ഒക്കെ അവർ സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ഒരു മേഖലയിലേക്ക് പോകുന്നതായി കാണുന്നുണ്ട്. അതുകൊണ്ട് മെച്ചപ്പെട്ട വകുപ്പുകളിലേക്ക് മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സമയമാണ്. ശമ്പളത്തിൽ വർധനയുണ്ടാകും. ജോലിയുടെ ഭാഗമായി ദൂരെ സ്ഥലത്തൊക്കെ പോകുന്നവരായിരിക്കും നിങ്ങൾ. അതുപോലെ കലാപരമായ കഴിവുകൾ, സിനിമ, സീരിയൽ മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സമയമാണ്. ചില സഹപ്രവർത്തകരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പുതിയതായി നിയമം കിട്ടിയ ജോലിയിൽ നിങ്ങൾ വളരെ സന്തുഷ്ടനായിരിക്കും. സർക്കാർ ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന, ഉദ്യോഗസ്ഥരിൽ നിന്നും അടുത്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കരുതലുണ്ടാകുന്ന ഒരു സമയമായി മാറും. കമ്പനിയിലെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് അത്യാഗ്രഹമുള്ള ആൾക്കാരാണ് അനിഴ നക്ഷത്രക്കാർക്ക്. അതുപോലെ സ്ത്രീകളോട് കൂടുതൽ പ്രണയം, ഇഷ്ടമുള്ള സ്ത്രീകളെ ലഭിക്കുവാനായി സാമ്പത്തികമൊക്കെ മുടക്കി നടക്കുന്ന കുറച്ച് നാളുകാരാണ് ഈ അനിഴ നക്ഷത്രക്കാർ. അവർ മോഹിച്ചു പോയാൽ അവര് അതിനൊപ്പമായിരിക്കും പിന്നീട് പോവുക. അതുകൊണ്ട് അതിൽ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വരുവാനുള്ള അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ പറയാനുള്ളത്, ചില ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇടയ്ക്ക് വരുമ്പോൾ അതിൽ നിങ്ങൾ മനസ്സ് വിഷമിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ട്. കാരണം അനിഴ നക്ഷത്രക്കാർക്ക് പൊതുവെ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവർ ഇങ്ങനെ വളരെ മൗഢിയായിട്ടിരിക്കുന്ന ഒരു ആൾക്കാരാണ്. ഏതായാലും ഓഹരികളിൽ ചില നഷ്ടങ്ങളൊക്കെ വരാനുള്ള സമയമുണ്ട്. ലോട്ടറിയിലും കളിയിലും ഒക്കെ ചെറിയ നേട്ടങ്ങളുണ്ടാകും. കൃത്യമായ രേഖകളില്ലാത്തതിനാൽ പിതൃസ്വത്ത് സംബന്ധിച്ച തീരുമാനമൊക്കെ ഇച്ചിരി വൈകും. ഹൗസിംഗ് സൊസൈറ്റി അല്ലെങ്കിൽ ബാങ്കിനെതിരെയുള്ള നിയമ നടപടികൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അതൊക്കെ നോക്കിയും കണ്ടും വേണം സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യാൻ. കുടുംബത്തിൽ അധിക വരുമാനം കിട്ടുന്നത് ആശ്വാസമായി വരും. വ്യക്തികളിൽ നിന്നും ബാങ്കുകളിൽ നിന്നൊക്കെ കനത്ത പലിശയ്ക്ക് വായ്പ എടുത്തതൊക്കെ നിങ്ങൾ അടച്ചു തീർക്കാനുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബാംഗങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ മാറ്റി നിർത്തി അവരുമായി നല്ല കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. പ്രണയ കാര്യങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് ഒരു പ്രണയ സാഫല്യം ഉണ്ടാകും. വിവാഹം കഴിക്കാനുള്ള പ്രണയിനിക്കും പ്രണേതാവിനുമൊക്കെ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങളുടെ മനോഭാവത്തിലൊക്കെ മാറ്റം വരുത്തേണ്ടതുണ്ട്. അനിഴ നക്ഷത്രക്കാർക്ക് അങ്ങനെ ചില കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ കഴിവതും സ്ത്രീകളുമായുള്ള ഒരുപാട് അടുപ്പങ്ങൾ ചിലപ്പോൾ ചില സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായി കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് അത് വലിയ നേട്ടമായി തന്നെ ഭവിക്കുന്നുമുണ്ട്. അനിഴ നക്ഷത്രക്കാർക്ക് വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ട്. ഈ തുടക്കത്തിൽ തന്നെ 2024 ആദ്യം തന്നെ അനിഴ നക്ഷത്രക്കാർക്ക് വച്ചടി വച്ചടി കയറ്റം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചില മാസങ്ങളിലൊക്കെ കുറച്ച് ശോഷണം ഉണ്ടാവാം. അതൊക്കെ ശ്രദ്ധിച്ച് കുടുംബക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പിതൃക്കൾക്കൊക്കെ സമർപ്പണം നടത്തിയോ അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പൂജകളൊക്കെ ചെയ്യുക, ഗണപതി ഹോമങ്ങളൊക്കെ നടത്തുക, നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ പൂജകൾ ചെയ്തും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ കഴിയും. ഏതായാലും അനിഴ നക്ഷത്രക്കാർക്ക് അത്ര മോശമല്ലാത്ത ഒരു വർഷമാണ് 2024 വർഷം എന്ന് പറയുന്നത്. പുതുവർഷം മുതൽ നിങ്ങൾക്കത് അനുഭവ യോഗമാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ നല്ല നിലയിൽ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവസരം വരികയും ചെയ്യുന്ന അനിഴ നക്ഷത്രക്കാരെയാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുക. ഇനി അതുപോലെ തന്നെ ചിലർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടാകുന്ന സമയമാണ്. ഇത്രയും നേരം നിങ്ങൾ ഈ ജ്യോതിഷ ഭക്തി കേട്ടിരുന്നതിന് നന്ദി, നമസ്കാരം. ഇതുവരെയും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ഒരു ജ്യോതിഷ ഭക്തിയുമായി ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല നമസ്കാരം.